രാകേഷ് നാഷണൽ ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. E R, good morning. നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പാകിസ്ഥാന്റെ നട്ടെല്ലൊടിച്ച Operation Sindoor ഇന്ത്യയുടെ കരുത്ത് കാട്ടുന്ന ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വേണം. അതോടൊപ്പം തന്നെ ശശി തരൂർ അധ്യക്ഷനായ വിദേശകാര്യ പാർലമെന്ററി സമിതി യോഗം, ആ യോഗം ഇന്ന് ചേരുമ്പോൾ വിദേശകാര്യ സെക്രട്ടറി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചെല്ലാം വിശദമായി സംസാരിക്കും അല്ലേ?
Arya, good morning. ഏതായാലും കൂടുതൽ ദൃശ്യങ്ങൾ, പാകിസ്ഥാന് നൽകിയ തിരിച്ചടിയുടെ കൂടുതൽ ദൃശ്യങ്ങൾ ഓരോ ദിവസമായി പങ്കുവെക്കുകയാണ്, പുറത്തുവിടുകയാണ് കരസേന. വെസ്റ്റേൺ കമാൻഡ് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് വെസ്റ്റേൺ കമാൻഡാണ് ഈ ഓപ്പറേഷനിൽ നിർണായക പങ്ക് വഹിച്ചത്. കാരണം ചണ്ഡീഗഡിനടുത്താണ് വെസ്റ്റേൺ കമാൻഡിന്റെ ആസ്ഥാനം. രാജസ്ഥാന്റെ വലിയൊരു ഭാഗം, പഞ്ചാബ് ഒക്കെ തന്നെ വെസ്റ്റേൺ കമാൻഡിന് കീഴിൽ വരുന്ന പ്രദേശങ്ങളാണ്. പ്രത്യേകിച്ച് ഈ പടിഞ്ഞാറൻ അതിർത്തിയിലാണ് വലിയ ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനെയൊക്കെ പ്രതിരോധിച്ചതിൽ വലിയ പങ്ക് വെസ്റ്റേൺ കമാൻഡിനുണ്ട്. ഏതായാലും ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത് ശത്രുവിന്റെ മിസൈൽ നിർവീര്യമാക്കി ഇന്ത്യയുടെ അപരാജിത മതിൽ എന്ന തലക്കെട്ടോടു കൂടിയാണ്. ഇതിൽ പാകിസ്ഥാൻ ഉപയോഗിച്ച മിസൈലുകളെ കുറിച്ചൊക്കെ തന്നെ പറയുന്നുണ്ട്. അതായത് ഫത്തേ മിസൈൽ ഉപയോഗിച്ചു, ഷഹീൻ ഉപയോഗിച്ചു എന്നൊക്കെ തന്നെ വിശദീകരിക്കുന്നുണ്ട്. കാരണം ഈ ഫത്തേ രണ്ട് മിസൈലാണ് ഡൽഹി ലക്ഷ്യമാക്കി പാകിസ്ഥാൻ അയച്ചത്. അത് പിന്നീട് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഹരിയാനയിലെ സിർസയിൽ വെച്ച് തകർക്കുകയായിരുന്നു. അതിന്റെ അവശിഷ്ടങ്ങൾ, ആ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഒപ്പം തന്നെ ചൈനീസ് നിർമ്മിത റോക്കറ്റ് ലോഞ്ചറായ എ നൂറ് ഉപയോഗിച്ചു എന്നുകൂടി ഈ ദൃശ്യങ്ങളിൽ പറയുന്നുണ്ട്. അതെല്ലാം തന്നെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് എസ് നാനൂറ് ഉപയോഗിച്ച് തകർത്തു എന്നാണ് ഈ ദൃശ്യങ്ങൾ പറയുന്നത്. അതിനുശേഷം ഇന്ത്യ നടത്തിയ തിരിച്ചടിയെക്കുറിച്ചും ഇതിനകത്ത് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാനിലെ വ്യോമസേനാ താവളങ്ങൾ തകർന്നതിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ, ഒപ്പം നൂർഖാൻ അടക്കമുള്ള വ്യോമസേനാ താവളങ്ങൾക്ക് വലിയ രീതിയിൽ കേടുപാട് കേടുപാട് സംഭവിച്ചതിൻ്റെയും റൺവേ അടക്കം തകർന്നതിൻ്റെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഏതായാലും വെസ്റ്റേൺ കമാൻഡ് പങ്കുവച്ചിരിക്കുന്നത്. ഇത് രണ്ടാം ദിവസമാണ് ഇത്തരത്തിൽ വെസ്റ്റേൺ കമാൻഡ് ഇത്തരം ദൃശ്യങ്ങൾ പങ്കുവെക്കുന്നത്. ഇന്നലെയും സമാനമായ രീതിയിൽ ദൃശ്യങ്ങൾ വെസ്റ്റേൺ കമാൻഡ് പങ്കുവച്ചിരുന്നു. അതിൽ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടി വിശദമായി തന്നെ ഇപ്പോൾ ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് കരസേന. ഏതായാലും ആര്യ ചോദിച്ചതുപോലെ തന്നെ ഇന്ന് നിർണായകമായ യോഗം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശശി തരൂർ അധ്യക്ഷനായ വിദേശകാര്യ പാർലമെന്ററി സമിതിയുടെ യോഗമാണ് ഇന്ന് ചേരുന്നത്. വൈകിട്ട് നാലു മണിക്കാണ് ഈ യോഗം ചേരുന്നത്. സ്വാഭാവികമായും ഇന്നത്തെ യോഗം നിർണായകമാകുന്നത് അതിൽ വിദേശകാര്യ സെക്രട്ടറി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കും, അതിനുശേഷമുണ്ടായ വെടിനിർത്തൽ കരാറിനെ കുറിച്ച് വിശദീകരിക്കും, ഒപ്പം ഇന്ത്യ നടത്തുന്ന നയതന്ത്ര നീക്കങ്ങളെക്കുറിച്ചും സ്വാഭാവികമായും വിക്രം മിശ്രി വിശദീകരിക്കും. മുപ്പത്തിയൊന്നംഗ സമിതിയാണിത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ജോൺ ബ്രിട്ടാസ് ഈ സമിതിയിലെ അംഗമാണ്. ഏതായാലും സ്വാഭാവികമായും വിദേശകാര്യ സെക്രട്ടറി മുമ്പാകെ പ്രതിപക്ഷ അംഗങ്ങൾ ഉന്നയിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ നടത്തിയ പ്രസ്താവനയാണ്. അതായത് തന്റെ ഇടപെടലാണ് വെടിനിർത്തലിന് കാരണമായതെന്ന് അവകാശവാദം ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ അടക്കം ഇന്ത്യ വ്യക്തമാക്കിയത് അങ്ങനെയല്ല, മൂന്നാം കക്ഷി ഇടപെടലില്ല എന്ന് ഇന്ത്യ ആവർത്തിക്കുകയും ചെയ്തു. സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകണം എന്നൊരാവശ്യം വിദേശകാര്യ സെക്രട്ടറി മുമ്പാകെ അംഗങ്ങൾ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം ഇന്ത്യ ഇപ്പോൾ നടത്തുന്ന, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ സംഘത്തെ അയക്കാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. അക്കാര്യം സംബന്ധിച്ച വിശദീകരണവും ഏതായാലും വിദേശകാര്യ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ഇന്നത്തെ യോഗത്തിലുണ്ടാകും. നാല് മണിക്കാണ് യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. ആര്യ.
തീർച്ചയായും ഇ ആർ രാകേഷാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും വിദേശകാര്യ പാർലമെന്ററി യോഗം ഇന്ന് നടക്കും. വിദേശകാര്യ സെക്രട്ടറി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഈ യോഗത്തിൽ കൂടുതൽ കൂടുതലായി വിശദീകരിക്കുകയും ചെയ്യും. അതിനിടെയാണ് കരസേന വീണ്ടും ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്.